നമസ്കാരം. ഓം ഓം ഓം. കുജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം ആരണ്യകാണ്ഡം ഇനിയിപ്പോൾ 13-ാമത്തെ സർഗം ആരംഭിക്കുകയാണ്. ത്രയോദശ സർഗഃ. അഗസ്ത്യ മഹർഷി യഥോചിതം ശ്രീരാമനെയും ലക്ഷ്മണനെയും സീതയെയും സ്വീകരിക്കുന്നു. അഗ്നിയിൽ ഹോമം ചെയ്ത ശേഷമാണ് അർഘ്യം കൊടുത്ത് അവരെ പൂജിച്ചത്. അങ്ങനെയാണ് ആചാരം. അല്ലെങ്കിൽ അല്ലാതെ പൂജിച്ചാൽ അത് തെറ്റായി വരുമെന്ന് അഗസ്ത്യ മഹർഷി വിചാരിക്കുന്നു. അഗസ്ത്യ മഹർഷി രാമനോട് പറയുകയാണ്, എല്ലാ ലോകങ്ങൾക്കും രാജാവായ ധർമ്മനിഷ്ഠനും മഹാരഥനും പൂജനീയനുമൊക്കെയായ ഭവാൻ എൻ്റെ അതിഥിയായി വന്നത് എൻ്റെ ഭാഗ്യം കൊണ്ടാണ് എന്ന് പറഞ്ഞിട്ട് പൂജിച്ചതിന് ശേഷം അഗസ്ത്യ മഹർഷി വീണ്ടും പറഞ്ഞത്, ഒരു ചാപം കാണിച്ചുകൊണ്ട് ഇത് വിശ്വകർമാവ് നിർമ്മിച്ചതും വജ്രവിഭൂഷിതവുമായ മഹത്തായ വൈഷ്ണവചാപമാണ്. ഇത് വളരെ ഉത്തമവും അമ്പൊടുങ്ങാത്ത രണ്ട് ആവനാഴികളും ഉള്ളതാണ്. ഇത് ബ്രഹ്മദത്തമായിട്ടുള്ള ഒരു ചാപമാണ് എന്നിട്ട് പറഞ്ഞത് ശ്രീരാമന് കൊടുക്കുന്നു.
ഇത് സ്വീകരിച്ചാലുമെന്ന് അപേക്ഷിക്കുന്നു. ശത്രുജയനായ അങ്ങേക്ക് ധരിക്കാനായി നിസ്തുലമായ ഒരു കവചവും ഇന്ദ്രൻ തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് അതും ശ്രീരാമന് കൊടുക്കുന്നു. അങ്ങനെ ഉചിതമായി, വളരെ ഉചിതമായി തന്നെ ശ്രീരാമനെ അഗസ്ത്യ മഹർഷി സ്വീകരിച്ചു. ഇനി 13-ാം സർഗത്തിൽ പ്രതിപാദിക്കുന്ന എന്താണെന്ന് നോക്കാം. ത്രയോദശ സർഗഃ, ശ്ലോകം 1. സുഖം സ്വപമഹാബാഹോ സസീത സഹ ലക്ഷ്മണഃ രവിരസ്തം ഗത സൗമ്യ സന്ധ്യാകാലോപ്യുപാഗമത. സൗമ്യ, സീതയോടും ലക്ഷ്മണനോടും കൂടി സുഖമായി വിശ്രമിച്ചാലും സൂര്യൻ അസ്തമിച്ചു, സന്ധ്യാവന്ദനത്തിന് സമയവുമായി. ശ്ലോകം 2, 3, 4. ഏതേ നിശാചരാ രാമ നിലീനാ മൃഗപക്ഷിണഃ നഗാഗ്രേഷു ഭൃശം ലീന ദൃശ്യന്തേ സുസമാഹിതാഃ. നൈഷേന തമസാ വ്യാപ്തം അപ്രകാശം നഭസ്ഥലം ഏവമുക്തോ മഹാബാഹുർ അഗസ്ത്യേന മഹാത്മനാം ഉപാസ്യ പശ്ചിമാം സന്ധ്യാം രാമ സൗമിത്രിണാ സഹ. അഭിവാദ്യ മഹാത്മാനം അഗസ്ത്യം ഋഷിസത്തമം സുഷ്വാപ രജനീമേകാം പൂജിത പരമർഷിണാം. 2, 3, 4 ശ്ലോകങ്ങളുടെ അർത്ഥം. രാത്രിചാരികൾ വൃക്ഷശിഖരങ്ങളിൽ എത്തിക്കാണുന്നു. മൃഗപക്ഷികൾ സഞ്ചരിക്കുന്നില്ല. ആകാശത്ത് ഇരുട്ട് വ്യാപിച്ചു. ഇപ്രകാരം പറഞ്ഞത് കേട്ട് രാമൻ സൗമിത്രിയോടുകൂടി സന്ധ്യാവന്ദനം ചെയ്തതിന് ശേഷം മഹർഷി സത്തമനെ അഭിവാദ്യം ചെയ്ത് അദ്ദേഹത്താൽ സത്കൃതനായി ഒരു രാത്രി അവിടെ കഴിച്ചു. ശ്ലോകം 5. സുഘോഷിതസ്തദാ രാമ സന്ധ്യാമന്വാസു സാനുജഃ കൃതപൂർവാഗ്നികസ്തസ്ഥൗ സ്നാത്വാ ഹുതാശന. രാത്രി നന്നായി ഉറങ്ങിയ ശേഷം അനുജനോടുകൂടി സ്നാനവും പ്രാതസന്ധ്യാവന്ദനവും അഗ്നിഹോത്രവും കഴിച്ചു. ശ്ലോകം 6. ലക്ഷ്മണേന സഹ ഭ്രാതാ സീതയാ ച പരന്തപഃ ഉപാഗച്ഛതമേയാന്ത അഗസ്ത്യം സൂര്യവർച്ചസം. ആറാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, പിന്നെ അമേയാത്മാവും സൂര്യ തേജസ്വിയുമായ അഗസ്ത്യ മഹർഷിയെ സീതയോടും ലക്ഷ്മണനോടും കൂടി ചെന്ന് കണ്ടു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.